നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേവീ കടാക്ഷത്തിലൂടെ കുടുംബാഭിവൃദ്ധി നേടാൻ വളരെയധികം പ്രാധാന്യമുള്ള ദിനമാണ് പൗർണമി അഥവാ വെളുത്തവാവ്. ഓരോ മാസത്തിലെയും പൗർണമി ദിവസം വീട്ടിൽ വിളക്ക് തെളിയിച്ച് ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഐശ്വര്യവർദ്ധനവും ദാരിദ്ര്യ ദുഃഖനാശവും സമ്മാനിക്കും. അന്നേ ദിവസം ഒരിക്കലെടുത്ത് വ്രതമനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. 2025 ജൂലൈ 10-ാം തീയതി വ്യാഴാഴ്ചയാണ് മിഥുന മാസത്തിലെ പൗർണമി വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പൗർണമി വ്രതത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഓരോ മാസത്തിലെ പൗർണമി വ്രതം അനുഷ്ഠിച്ചാലുള്ള ഫലങ്ങളെക്കുറിച്ചും അന്നേ ദിവസം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുമാണ്. തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ദേവി സമ്മാനിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് പൗർണമി ദിവസം നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നാമങ്ങളിൽ വളരെ ശ്രേഷ്ഠമാണ് വിഷ്ണുനാമം. 1000 വിഷ്ണുനാമത്തിന് തുല്യമാണ് ഒരു ശിവനാമം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ 1000 ശിവനാമത്തിന് തുല്യമാണ് ദേവീനാമം. അപ്പോൾ അത്രമേൽ പ്രാധാന്യമുണ്ട് നമ്മൾ ദേവിയെ ധ്യാനിക്കുന്നതിന്, ദേവിയെ പ്രാർത്ഥിക്കുന്നതിന്. ഈ ഒരു പൗർണമി ദിവസം വ്രതാനുഷ്ഠാനങ്ങൾ വഴി ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള സകല ദുഃഖദുരിതങ്ങളും ഇല്ലാതാവുകയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുകയും ചെയ്യും. ചന്ദ്രദശാകാല ദോഷം അനുഭവിക്കുന്നവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കാൻ പൗർണമി വ്രതം നല്ല അനുഷ്ഠാനമാണ്. അതുപോലെ തന്നെ ഈ വ്രതം വിദ്യാർത്ഥികൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പഠനത്തിൽ മികവുണ്ടാവും, വിദ്യാഭ്യാസത്തിൽ ഉന്നതിയും പരീക്ഷയിൽ മികച്ച വിജയവും ലഭിക്കും. പഠനത്തിൽ അലസത, അതുപോലെ തന്നെ പഠിക്കാനുള്ള മടി, ഇതൊക്കെയും ഇല്ലാതാക്കാൻ ഈ ഒരു പൗർണമി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി സാധിക്കും. നമുക്കറിയാം, മാതൃസ്വരൂപിണിയാണ് ദേവി. മാതൃപൂജ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സകല പാപങ്ങളെയും കഴുകിക്കളയുന്ന ഒന്നാണ്. മാതൃസ്നേഹം എന്ന് പറയുന്നത് അത് വിവരണാതീതമാണ്. അമ്മമാർക്ക് മക്കളോടുള്ള സ്നേഹം ഒരിക്കലും കുറയില്ല, അല്ലെ? അതുപോലെ തെളിഞ്ഞ മനസ്സോടെ ഭഗവതിയെ ധ്യാനിച്ച് പൗർണമി ദിനത്തിൽ Lalithansahasrnamam ചൊല്ലുന്നത് ദേവീ പ്രീതികരമാണ്. ചൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ Lalithansahasrnamam ശ്രവിക്കുന്നതും ഉത്തമമാണ്. എല്ലാവർക്കും ചൊല്ലാൻ സാധിച്ചു എന്ന് വരില്ല.
സാധിക്കുന്നവര് Lalithansahasrnamam ജപിക്കുക. ഇനി സാധിക്കാത്തവര് അതുപോലെ തന്നെ പുണ്യകരമാണ് അത് കേൾക്കുന്നതും. ദേവീ പ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ ഭവനത്തിൽ അനുഷ്ഠിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ് പൗർണമി ദിവസം എന്ന് പറയുന്നത്. ദേവീ കടാക്ഷത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യം, അഭിവൃദ്ധി, സമാധാനം എന്നിവ നിറയും. മാതൃസ്വരൂപിണിയായ ഭഗവതിയെ ഭവനത്തിൽ കുടിയിരുത്താനാണ് പൗർണമി ദിനം ആചരിക്കുന്നത്. ഈ പൗർണമി ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, ആദ്യം തന്നെ പൗർണമി ദിവസത്തിന്റെ ഒരു ദിവസം മുന്നേ, അതായത് വ്യാഴാഴ്ചയാണ് പൗർണമി വരുന്നത്, നാളെ ബുധനാഴ്ച തന്നെ വീട് മുഴുവൻ വൃത്തിയാക്കി, വീട് മാത്രമല്ല വീട്ടു പരിസരവും വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഇനി തലേ ദിവസം നമ്മൾ കിടക്കുന്ന സമയത്ത് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം വേണം കിടക്കാനായിട്ട്. ഇനി പൗർണമി ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കാത്തവർ സൂര്യോദയത്തിന് മുന്നേ ആയിട്ട് നിർബന്ധമായിട്ടും എഴുന്നേൽക്കണം. കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിച്ച് പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ നിലവിളക്ക് തെളിയിക്കുന്നത് അവിടെ ഒരു നെയ്ദീപം തെളിയിച്ചു വയ്ക്കുക. ശേഷം ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഇഷ്ടപുഷ്പങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ദേവിയുടെ നാമങ്ങൾ ജപിക്കുന്നത് അത്യുത്തമമാണ്. അതുപോലെ തന്നെ നിലവിളക്കിന് മുൻപിലോ പ്രധാന വാതിലിൽ നിന്ന് കാണുന്ന രീതിയിലോ അഷ്ടമംഗല്യം ഒരുക്കി വയ്ക്കുക. ഇതും വളരെ ഉത്തമമാണ്. പ്രധാന വാതിലിന് മുകളിൽ മാവില കൊണ്ടോ ആലിലയും മാവിലയും ചേർത്തോ തോരണം ചാർത്തുക. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് ദേവിയുടെ അനുഗ്രഹം ലഭിക്കാൻ, ദേവിയുടെ പ്രീതി സമ്പാദിക്കാൻ നല്ലതാണ്. ഇനി അതുപോലെ തന്നെ പൗർണമി ദിവസം വീട്ടിൽ നോൺ വെജ് ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. വ്രതമനുഷ്ഠിക്കുന്നവർ മാത്രമല്ല, വീട്ടിലുള്ള മറ്റംഗങ്ങളും അന്നേ ദിവസം മത്സ്യമാംസാദികൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി പൗർണമി ദിവസത്തിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും ആദ്യം പറയേണ്ടത്, ഒരു കാരണവശാലും വീട്ടിൽ വഴക്കോ കലഹമോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളും നമ്മൾ ഉണ്ടാക്കാനായിട്ട് പാടില്ല. പരദൂഷണം പറയുക, കുറ്റപ്പെടുത്തി പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പാടില്ല. അനാവശ്യമായിട്ട് ദേഷ്യപ്പെടുക, നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങളും അന്നേ ദിവസം നമ്മുടെ വീട്ടിൽ ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഭവനത്തിലെ സത്സംഗം, ഭജനം, ലളിതാ സഹസ്രനാമ ജപം എന്നിവയാണ്. ഇങ്ങനെ ചെയ്യുന്നത് അത്യുത്തമമാണ്. ഇനി അന്നേ ദിവസം തന്നെ സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി ദേവീപ്രീതികരമായിട്ടുള്ള നാമങ്ങൾ ജപിക്കണം. അഷ്ടഗന്ധം പുകയ്ക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ കട്ടിളയിൽ, പ്രധാന വാതിലിൻ്റെ കട്ടിളയിൽ നീളത്തിലും വീതിയിലുമായിട്ട് കറുകമാലയും വെറ്റിലമാലയും ഒക്കെ ചാർത്തുന്നത് വളരെ ഉത്തമമാണ്.
ഈ കറുകമാലയും വെറ്റിലമാലയും ഒക്കെ പിറ്റേ ദിവസം ശുദ്ധജലത്തിൽ മുക്കി വീടിനകത്തും പുറത്തും പുരയിടത്തിലും തളിക്കുന്നത് വാസ്തുദോഷങ്ങൾ മാറാൻ ഒരു ഉത്തമ പരിഹാരമാണ്. ഇന്ന് ഒരുപാട് പേര് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് വാസ്തുദോഷം എന്ന് പറയുന്നത്. വാസ്തുദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ സാധിക്കാത്ത സാഹചര്യം വന്നു ചേരും. അപ്പോൾ നമ്മുടെ വീടിന്റെ ആ ഒരു വാസ്തുദോഷം ഇല്ലാതാക്കാനും ഈ പറഞ്ഞതുപോലെ നമ്മൾ വീട്ടിന്റെ കട്ടിളയിൽ കെട്ടുന്ന ആ ഒരു കറുകമാലയും വെറ്റിലമാലയും പിറ്റേ ദിവസം അത് അഴിച്ച് ശുദ്ധജലത്തിൽ മുക്കി വീടിനകത്തും പുറത്തുമൊക്കെ ഒന്ന് തളിക്കുക. ഇത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു പരിഹാരമാണ്. ഇനി തളിച്ച ശേഷം ഈ മാലകൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിയാൻ പാടില്ല. അതുപോലെ തന്നെ അഴുക്ക് വെള്ളത്തിൽ, വേസ്റ്റ് ഡസ്റ്റ്ബിന്നിൽ ഇങ്ങനെയൊന്നും ചെയ്യരുത്. അത് പിന്നീട് മറ്റൊരു ദോഷമായിട്ട് നമുക്ക് വന്നു ഭവിക്കും. ഇത് നമ്മൾ ചെയ്യേണ്ടത് വൃത്തിയുള്ള ഒരു തുണിയിൽ പൊതിഞ്ഞ് ഒഴുക്കുള്ള വെള്ളത്തിൽ കളയുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത്, ഒരു മരത്തിന്റെ അടിയിലോ അങ്ങനെ എവിടെയെങ്കിലും വയ്ക്കാവുന്നതാണ്. ഒരു കാരണവശാലും അത് ചവിട്ടുന്നിടത്തും അതുപോലെ തന്നെ കണ്ട സ്ഥലങ്ങളിലൊന്നും വലിച്ചെറിയാനായിട്ട് പാടുള്ളതല്ല. ഇനി പൗർണമി ദിവസത്തെ വ്രതാനുഷ്ഠാനത്തെക്കുറിച്ചൊന്ന് നോക്കാം. പൗർണമി വ്രതം അനുഷ്ഠിക്കുന്നവര് അതിരാവിലെ കുളി കഴിഞ്ഞ് ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവീസ്തുതികൾ ജപിക്കുകയും ചെയ്യണം. കഴിയുമെങ്കിൽ രാത്രി ഭക്ഷണം ഒഴിവാക്കുകയോ പഴങ്ങൾ മാത്രം കഴിക്കുകയോ ആവാം. സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി ദേവീനാമങ്ങൾ ഭക്തിയോടെ ജപിക്കുക. മംഗല്യവതികളായ സ്ത്രീകൾ ദശപുഷ്പങ്ങളിലൊന്നായ മുക്കുറ്റി പൗർണമി ദിവസം ചൂടുന്നത് ദാമ്പത്യ സൗഖ്യത്തിനും പുത്രഭാഗ്യത്തിനും ഉത്തമമാണ്. ദേവീപ്രീതിക്ക് എന്ന് പറയുന്നുവെങ്കിലും സർവദേവതാ പ്രീതിക്കും ഈ ദിവസം ഉത്തമമാണ്. വ്രതത്തോടു കൂടി ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയും പൂജയും പെട്ടെന്ന് ഗുണം നൽകും. ശൈവ വൈഷ്ണവ ശാക്തേയമായ എല്ലാ പ്രാർത്ഥനകൾക്കും ഈ ദിവസം ഉത്തമമാണ്. Lalithansahasrnamam, ദേവീ മൂലമന്ത്രം എന്നിവ ജപിച്ച് ദേവിയെ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സഹായിക്കും. ഉപാസനാ സംബന്ധമായിട്ടുള്ള തടസ്സമകറ്റാനും ഈ ദിവസത്തെ വ്രതം ഉത്തമമാണ്. പൗർണമിയുടെ പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിലെ തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാം. 18 പ്രാവശ്യം ചിട്ടയായി പൗർണമി ദിവസ വ്രതമനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഇഷ്ടകാര്യസിദ്ധി, ദുരിതശാന്തി എന്നിവയുണ്ടാകും. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഓരോ മാസത്തിലെ പൗർണമി വ്രതത്തിനും ഓരോ ഫലങ്ങളാണ് പറയുന്നത്.
ചിങ്ങമാസത്തിലെ പൗർണമി വ്രതം കുടുംബ ഐക്യത്തിനും, കന്നിമാസത്തിലെ പൗർണമി വ്രതം സമ്പത്ത് വർധനയ്ക്കും, തുലാമാസത്തിലെ പൗർണമി വ്രതം വ്യാധിനാശത്തിനും, വൃശ്ചിക മാസത്തിലെ പൗർണമി വ്രതം സത്കീർത്തിക്കും, ധനുമാസത്തിലെ പൗർണമി വ്രതം ആരോഗ്യവർദ്ധനവിനും, കുംഭമാസത്തിലെ പൗർണമി വ്രതം ദുരിതനാശത്തിനും, മീനമാസത്തിലെ പൗർണമി വ്രതം ശുഭചിന്തകൾ വർദ്ധിക്കുന്നതിനും, മേടമാസത്തിലെ പൗർണമി വ്രതം ധാന്യവർദ്ധനയും, ഇടവമാസത്തിലെ പൗർണമി വ്രതം വിവാഹ തടസ്സം മാറുന്നതിനും, മിഥുനമാസത്തിലെ പൗർണമി വ്രതം പുത്രഭാഗ്യത്തിനും, കർക്കിടകത്തിലെ പൗർണമി വ്രതം ഐശ്വര്യവർദ്ധനവിനും കാരണമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും പൗർണമി വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഏതെങ്കിലും കാരണവശാൽ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും അന്നേ ദിവസം ദേവിയുടെ നാമങ്ങൾ ജപിക്കുന്നതും ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.